والثاني إدغام بستات آتت في يرملون عندهم قد ثبتت، لكنها قسمان: قسم يدغى ما فيه بغنات بينمو علما، إلا إذا كان بكلمات فلا تدغم كدنيا ثم صنوان تلا. والثاني إدغام بغير غنة في اللام والراء ثم كررنه.
بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين، أما بعد. اللهم انفعنا بما علمتنا وعلمنا ما ينفعنا وزدنا علما يا رب العالمين. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. اللهم رب زدنا علما نافعا وعملا متقبلا ورزقا حلالا طيبا. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, അൽഹംദുലില്ലാ, നമ്മൾ തുഹ്ഫത്തുൽ അത്ഫാൽ എന്ന തജ്വീദിൻ്റെ കിതാബിലെ എട്ടോളം ബൈത്തുകൾ നമ്മൾ പൂർത്തിയാക്കി. ഇന്ന് ഇൻഷാ അള്ളാഹ് ഒമ്പതാമത്തെ ബൈത്ത് മുതലാണ് നമ്മൾ പഠിക്കുന്നത്. ആദ്യം നമുക്ക് ബൈത്തിൻ്റെ അർത്ഥം നോക്കാം, പിന്നെ അതിൻ്റെ അറാബിയായ വശം നോക്കാം, പിന്നെ അതിൻ്റെ ചുരുങ്ങിയ ഷർഹിലേക്ക് വിശദീകരണത്തിലേക്ക് കടക്കാം. ഉദാഹരണത്തിന് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഉദാഹരണം കൂടി വിശദീകരിക്കാം. ബിസ്മില്ലാ. والثاني إدغام بستة أتت في يرملون عندهم قد ثبتت. അതാണ് ബൈത്ത്. ഇതിൻ്റെ അർത്ഥം വത്താനി, അതായത് രണ്ടാമത്തെ നിയമമാകുന്നത്, നൂൻ സാക്കിൻ്റെയും തൻവീനിൻ്റെയും നാല് നിയമങ്ങളിൽ രണ്ടാമത്തതാകുന്നത് ഇദ്ഗാമുൻ, ഇദ്ഗാമാകുന്നു. ബിസിത്തത്തിൻ അഹ്റുഫിൻ, അഹ്റുഫിനെ സങ്കല്പിക്കാം, ആറ് അക്ഷരങ്ങളിൽ. അതത് ഫി യർമലൂന, യർമലൂന എന്ന കലിമത്തിൽ വരുന്നതായ ആറക്ഷരങ്ങളിൽ നിങ്ങൾ ഇദ്ഗാം ചെയ്യുക. അതാണ് രണ്ടാമത്തെ ഹുക്മ്. ഇൻദഹും ഖദ് സബതത്, ഈ ആറക്ഷരങ്ങളിൽ ഇദ്ഗാം ചെയ്യുക എന്നുള്ളത് ഖുറാഇങ്ങളുടെ അടുക്കൽ സ്ഥിരപ്പെട്ടതാകുന്നു അല്ലെങ്കിൽ അറിയപ്പെട്ടതാകുന്നു. ഇതാണ് ബൈത്തിന്റെ അർത്ഥം. നമുക്കതിൻ്റെ ഇഅറാബിയായ ഒരു വശം നോക്കാം. വസ്സാനി, വാവ് അത്ഫാണ്, ഹർഫ് അത്ഫ്. അസാനി എന്നുള്ളത് അതിൻ്റെ യഥാർത്ഥ രൂപം അസാനി ബിൽയായി, അതിൻ്റെ അവസാനം യാ വേണം. അത് ലറൂറത്ത് ഷാറിന് വേണ്ടിയിട്ട് കളഞ്ഞതാണ്. അതാണ് സാനി, നൂനിൽ അവസാനിച്ചത്. അസാനി ഒരു യാ അസ്ലിൽ ഉണ്ട്, അത് നമ്മൾ ലറൂറത്ത് ഷാറിന് വേണ്ടി കളഞ്ഞതാണ്. അതിനെ മുബത്തതയാക്കാം, ഇദ്ഗാമുൻ എന്നുള്ളതിനെ ഖബറാക്കാം.
ഈ ബിസിത്തത്തിൻ എന്ന് പറഞ്ഞാൽ ആ ബാ ബിമഅന ഫി, ഫീൻ്റെ അർത്ഥത്തിലുള്ള ഭാഗമാണ്. അപ്പോൾ ഫി സിത്തത്തിൻ ആറ് അക്ഷരങ്ങളിൽ, ഒരു അഹ്റുഫിൻ എന്നതിന് അതിൻ്റെ സി സിത്തത്തിൻ്റെ കൂടെ ഒരു എന്താ പറയുക മുദാഫിലഹിയായിട്ട് അഹ്റുഫിൻ എന്ന് നമ്മൾ സങ്കല്പിച്ചു കൊടുക്കുക. ബിസിത്തത്തിൻ അഹ ബിസിത്തത്തി അഹ്റുഫിൻ, അതിന് മുദാഫിലായിട്ട് ബിസിത്തത്തി അഹ്റുഫിൻ, ആറക്ഷരങ്ങളിൽ, ഈ ആറക്ഷരങ്ങളിൽ ഇദ്ഗാം ചെയ്യലാകുന്നു രണ്ടാമത്തെ ഹുക്കുമ്. ഇനി അതത് ഫി എർമലൂന, എർമലൂന എന്ന കലിമത്തിൽ വന്നിട്ടുള്ളതായ ഈ അതത് എന്നുള്ളത് അതിൻ്റെ ഫായിൽ ലമീറാണ്, താ താ ഉത്തനീസ്. ആ ലമീർ മടങ്ങുന്നത് സിത്തത്ത് എന്നുള്ളതൊക്കെ ഈ ആറക്ഷരം എന്നുള്ളതൊക്കെ. അപ്പോൾ പക്ഷേ യഥാർത്ഥത്തിൽ അതത് ഫി എർമലൂന, എർമലൂനയിൽ വന്നിട്ടുള്ളതായ ഈ അതത് എന്ന ഫീലും ഫലം ചേർന്ന ജുംല സിത്തത്തിൻ്റെ സിഫത്തായിട്ട് നമുക്ക് സങ്കല്പിക്കാം, നാത്തായിട്ട് സങ്കല്പിക്കാം. അതായത് എർമലൂന എന്ന കലിമത്തിൽ വന്നിട്ടുള്ളതായ, അപ്പോൾ ഫി ഹർഫ് ജർ എർമലൂന എന്ന കലിമത്ത് മൊത്തം അക്ഷരങ്ങൾ ചേർന്നിട്ടുള്ള ഒരു കലിമത്ത്, അതിനെ നമുക്ക് ഫി മഹലിൽ ജറാക്കാം. അപ്പോൾ ആ ഷിബു ജുംല അതിൻ്റെ ജാർമജുൽ മുതഅല്ലിഖ് അത്തത്ത് എന്ന ഫീലിൽ നമുക്ക് സങ്കല്പിക്കാം. ആ ജു അത്തത്ത് എന്ന ജും ഫീലും ഫാലും ചേർന്ന ജുംല സിത്തത്തിൻ്റെ നാത്തായിട്ടും നമുക്ക് സങ്കല്പിക്കാം. പിന്നെ ഇൻദഹും ഖദ് സബതത് എന്നുള്ളത് ഇൻദ ഐ ഇൻദൽ ഖുറ, ഇൻദൽ അർഫാൻ മുലാഫ് ഹും മുലാഫ് ഇലൈഹി. ഖദ് സബതത് തീർച്ചയായും ഇത് സ്ഥിരപ്പെട്ടത്. ഈ സബതത് എന്ന മുഅന്നസാണ് ഫീൽ, അത് മടങ്ങുന്നത് യർമലൂന എന്ന കലിമത്തിലേക്ക്. അപ്പോൾ അതിൻ്റെ മാന പരിഗണിച്ചുകൊണ്ട്, കലിമത്ത് എന്നതിൻ്റെ മാന പരിഗണിച്ചുകൊണ്ട് സബത്തത് എന്നുള്ളതാക്കി. അല്ലെങ്കിൽ ബിസിത്തത്തി അഹറുഫിൻ ഈ ആറ് അക്ഷരങ്ങൾ എന്നതിലേക്കും മടക്കാം, രണ്ടത്തിലേക്കും നമുക്ക് മടക്കാവുന്നതാണ്, അങ്ങനെയും സങ്കല്പിക്കാം. അപ്പോൾ സബത്തത്ത് എന്നത് ഈ ആറക്ഷരങ്ങൾ ഖുർആനിൻ്റെ അടുക്കൽ സ്ഥിരപ്പെട്ടതാകുന്നു, അല്ലെങ്കിൽ എർമലൂൻ എന്ന കലിമത്ത് ഖുർആനിൻ്റെ അടുക്കൽ സ്ഥിരപ്പെട്ടതാകുന്നു, അറിയപ്പെട്ടതാകുന്നു എന്ന് നമുക്കതിനെ സങ്കല്പിക്കാം. ഇതാണ് അതിൻ്റെ ഇറാബിയായ വശം. ഇനി അതിൻ്റെ ആശയത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ഇവിടെ മുസന്നിഫ് റഹിമഹുല്ല ഇദ്ഗാമിനെ കുറിച്ചാണ് പറയുന്നത്. നൂൻസാക്കിൻ്റെയും തൻവീനിൻ്റെയും രണ്ടാമത്തെ നിയമം ഇദ്ഗാം എന്നുള്ളതാണ്. ഇദ്ഗാം എന്ന് പറഞ്ഞാൽ രണ്ടക്ഷരങ്ങളെ ഒന്നിച്ച് ചേർത്ത് ഒരക്ഷരത്തിൻ്റെ സ്വരത്തിൽ ഉച്ചരിക്കുക, അതിനാണ് ഇദ്ഗാം എന്ന് പറയാം. അത് യഥാർത്ഥത്തിൽ നൂൻസാക്കിൻ്റെയും തൻവീനിൻ്റെയും ശേഷം, നൂൻസാക്കിൻ്റെയും തൻവീനിൻ്റെയും ശേഷം ഈ ആറക്ഷരങ്ങൾ വന്നാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണം? ഇദ്ഗാം ചെയ്യണം. ഒന്നിനെ മറ്റൊന്നിലേക്ക് ചേർത്തുകൊണ്ട് ഇദ്ഗാം ചെയ്യണം, അത് തന്നെ വാജിബാണ്. അതാണ് ഈ ബൈത്തിൽ നമ്മൾ പഠിച്ചത്. ഇനി ഇദ്ഗാം രണ്ട് വിഭാഗമുണ്ട്. ആ രണ്ട് വിഭാഗം പറഞ്ഞിട്ട് രണ്ടിനും ഓരോന്നിനും ഓരോന്നിനും നമുക്ക് ഉദാഹരണം പറയാം. അപ്പം നമുക്ക് അടുത്ത ബൈത്തും കൂടെ നോക്കിയാൽ അത് ഫുള്ളാവും. അടുത്ത ബൈത്ത് ഷെയ്ഖ് പറഞ്ഞത് ലാകിന്നഹ ഖിസ്മാൻ ഖിസ്മുൻ യുദ്ഗമ ഫീഹി ബിഗുന്നത്തിൻ ബിയൻമു ഉലിമ.
അതേപോലെ അർത്ഥം നോക്കാം. ലാകിന്നഹ, പക്ഷേ അത് ഏത്? ഈ ഇദ്ഗാം, അതായത് സിത്തത്ത് അഹ്റുഫ്, ഈ ആറ് അക്ഷരങ്ങൾ, ഈ ഹാ മടങ്ങുന്നത് സിത്തത്ത് അഹ്റുഫ്, അതിലേക്കൊക്കെ മടക്കണം. അപ്പോൾ ഈ ആറ് അക്ഷരങ്ങളാകുന്നത് ഖിസ്മാനി, രണ്ട് വിഭാഗമാകുന്നു. ഖിസ്മുൻ, അതിലൊരു വിഭാഗം, യുദ്ഗമ ഫീഹി, അതിൽ ആ ഒരു വിഭാഗത്തിൽ ഇദ്ഗാം ചെയ് അവ രണ്ടിനെയും ഇദ്ഗാം ചെയ്യപ്പെടുന്നു. അത് തസ്നയാണ് ഫീൽ ഇദ്ഗമ. അപ്പോൾ തസ്ന നൂൻ സാക്കിനും തൻവീനും. ഇവിടെ നൂൻ സാക്കിനെയും തൻവീനിനെയും നൂൻ സാക്കിനും തൻവീനും ഇദ്ഗമ എന്ന തസ്നിയാണ്. അപ്പോൾ ആ തൻ തസ്നി മടങ്ങുന്നത് നൂൻ സാക്കിൻ വ തൻവീൻ. ഈ നൂൻ സാക്കിനും തൻവീനിനും ഇദ്ഗാം ചെയ്യപ്പെടുന്നു ഫീഹി, ആ ഒരു വിഭാഗത്തിൽ. ആ ഹി മടങ്ങുന്നത് ഖിസ്മുൻ, ഖിസ്മിലേക്കാണ്. ഫീഹി എന്നതിൻ്റെ ഹി മടങ്ങുന്നത് ഖിസ്മിലേക്ക്. അപ്പോൾ ഈ ഒന്നാമത്തെ വിഭാഗത്തിൽ നൂൻ സാക്കിനെയും തൻവീനെയും ഇദ്ഗാം ചെയ്യപ്പെടുന്നു ബിഗുന്നത്തിൻ, ഗുന്നയോടുകൂടി. ബിഗുന്നത്തിൻ, ഗുന്നയോടുകൂടി. ഈ ബ ഹർഫ് ജർ ഗുന്നത്ത് മജ്റൂർ, അതിൻ്റെ ഷിബ്ഹ് ജുംല നമുക്കെന്താക്കാം? ഹാലാക്കാം. യുദ്ഗമ ഹാലാക്കാം. യുദ്ഗമ ഹാല കൗനിഹി ഗുന്നതൻ എന്ന് നമുക്ക് സങ്കല്പിക്കാം. അല്ലെങ്കിൽ യുദ്ഗമ ഹാല കൗനിഹി മുദ്ഗമൻ, അത് ഇദ്ഗാമായ അവസ്ഥയിൽ, സോറി ഇദ്ഗാമല്ല, ബിഗുന്നത്തിൻ ഐ ഗുന്നയോടുകൂടി, ഗുന്ന ആയ അവസ്ഥയിൽ നൂൻസാക്കിനെയും തൻവീനിനെയും പിന്നെ നിങ്ങൾ ഇദ്ഗാം ചെയ്യുക. ബിയൻമു ഉലിമ, ബിയൻമു അതായത് ബിയൻമു, യൻമു എന്ന നാലക്ഷരങ്ങളെ കൊണ്ട് ഉലിമ അറിയപ്പെട്ടതായ. ഈ ഉലിമ എന്നുള്ളത് യഥാർത്ഥത്തിൽ അവിടെ തക്മിലത്തുൽ ബൈത്ത്, ബൈത്ത് ഒപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള കലിമത്താണ്. അതിന് നമ്മൾ ഈ അഹ്കാമുമായിട്ട് ബന്ധമില്ല. ഉലിമ എന്നത് അതിൻ്റെ അവസാനമുള്ള അലിഫ് അലിഫുൽ ഇത്ലാഖ് അല്ലെങ്കിൽ അലിഫുൽ ഇഷ്ബ എന്നാണ് അതറിയപ്പെടുന്നത്. യഥാർത്ഥത്തിൽ അത് തസ്നിയല്ല, ഉലിം, ഉലിം ചില നുസ്ഖകളിൽ ഉലിം എന്നും നമുക്ക് കാണാം. അപ്പോൾ യൻമു എന്ന് അറിയപ്പെട്ടിട്ടുള്ളതായ ഈ നാലക്ഷരങ്ങൾ നൂൻസാക്കിൻ്റെയോ തൻവീൻ്റെയോ ശേഷം വന്നാൽ നിങ്ങളെന്ത് ചെയ്യണം? ആ നൂൻസാക്കിനെയും തൻവീനിനെയും ഗുന്നയോടൊപ്പം ഇദ്ഗാം, ഗുന്നയോട് കൂടി നിങ്ങൾ ഇദ്ഗാം ചെയ്യണം. അതാണ് ഈ ബൈത്ത് നമുക്ക് മനസ്സിലാക്കുന്നത്. അതിൻ്റെ അറാബിയ വശം നോക്കുകയാണെങ്കിൽ ലാക്കിന്ന ഹർഫ് ഇസ്തിദ്റാഖ്, ഹ എന്നുള്ളത് ആ ലമീർ മടങ്ങുന്നത് ആ സിത്തത്ത് ഹർഫ്, ആറക്ഷരങ്ങൾ. ആ ഹ അതിൻ്റെ ലാക്കിൻ്റെ ഇസ്മ മബിന സുക്കൂൻ ഫി മഹലി നസ്ബ്, ഖിസ്മാനി ലാക്കിൻ്റെ ഖബർ മർഫൂഉൻ ബിൽ അലിഫ് ലിഅന്നഹു മുസന്ന.
ഇനി ഖിസ്മു എന്നുള്ളത് ഖിസ്മാനിൻ്റെ ബദല് മർഫു യുദ്ഗമ, അല്ലെങ്കിൽ അതിൻ്റെ നമുക്ക് എന്ത് ചെയ്യാം, കഴിഞ്ഞാൽ പിന്നെ മുബ്തദയുമാക്കാം. ഖിസ്മുൻ അതിലൊരു വിഭാഗമാകുന്നത്, ഖിസ്മുൻ അതിലൊരു വിഭാഗമാകുന്നത് മുബ്തദയാക്കാം. യുദ്ഗമ എന്ന മുളാരിയായ ഫിഅലും അതിൻ്റെ ഫായിലും, അലിഫുസ്നൈനി ഫായിൽ തസ്നിയാണല്ലോ, ആ ഫായിലും ചേർന്ന ജുംല ഖബറിൻ്റെ സ്ഥാനത്തും വെക്കാം. ഫീഹി എന്നുള്ളത് ജാർമുസ് മുതഅല്ലിഖ് യുദ്ഗമ അതിലേക്ക് മടങ്ങപ്പെടും. ബിഗുന്നത്തിൻ എന്നുള്ളതിനെ യുദ്ഗമ എന്നതിൻ്റെ ഹാലാക്കിയിട്ടും സങ്കല്പിക്കുക. ഷിബു ജുംല യുദ്ഗമ എന്നതിൻ്റെ ഹാലാക്കിയിട്ട് സങ്കല്പിക്കുക ഷിബു ജുംല. പിന്നെ ബിയൻമു ഉലിമ, ഇതാണ് അതിൻ്റെ ഇറാബിയായ വശം. യഥാർത്ഥത്തിൽ ഈ ഇതിൻ്റെ വിശദീ ഷറഹ് എന്ന് പറയുന്നത് ഇവിടെ ഷെയ്ഖ് റഹ്മഹുല്ല ഇദ്ഗാമിന് രണ്ടായി തരംതിരിച്ചു. ഈ ഇദ്ഗാമിൻ്റെ ആറ് അക്ഷരങ്ങളെ നാലെണ്ണം പിന്നെ രണ്ടും ആക്കിയിട്ട് വേർതിരിച്ചു. ഈ നാലക്ഷരങ്ങൾ എൻമു എന്ന നാലക്ഷരം, ഈ നാലക്ഷരത്തിന് മുമ്പ് നൂൻസാക്കിനോ തൻവീനോ വന്നാൽ അതിനെ ഇദ്ഗാമു ബിഗുന്ന എന്നാണ് പറയുക. ഗുന്നയോട് കൂടി ഇദ്ഗാം ചെയ്യണം. അതിന് ഇദ്ഗാം നാഖിസ് എന്നും പറയും. കാരണം ഇദ്ഗാം വന്നതോടുകൂടി ആ ഗുന്ന വന്നതോടുകൂടി ഇദ്ഗാമിൻ്റെ പൂർണ്ണത നഷ്ടപ്പെടും. അതുകൊണ്ടാണ് ഇദ്ഗാം നാഖിസ് എന്ന പേരിലും ഈ ഇദ്ഗാം അറിയപ്പെടുന്നത്. ഈ നാലക്ഷരം ഉള്ള സ്ഥലത്ത് മനസ്സിലാകുന്നുണ്ട്. അതിന് പിന്നെ ഓരോ ഉദാഹരണങ്ങളും നോക്കിയാൽ പെട്ടെന്ന് മനസ്സിലാവും. ഓരോ അക്ഷരത്തിന് നോക്കിക്കോ, അത് എൻമു ആണല്ലോ. അപ്പൊ യാ യാക്ക് ഫമയ്യഅമൽ ഫമയ്യഅമൽ, പിന്നെ നൂൻ മിൻ നിഅമതിൻ മിൻ നിഅമതിൻ, പിന്നെ മീം മിമ്മാലിൻ, പിന്നെ അതുപോലെ തന്നെ വാവ് മിൻവാലിൻ. ഇതൊക്കെ നമുക്ക് അതിൻ്റെ വളരെ എളുപ്പമാണ്. പരിശുദ്ധ ഖുർആൻ പരിശോധിച്ചാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഉദാഹരണങ്ങൾ കിട്ടുന്നതാണ്. പിന്നെ അതിൻ്റെ ബാക്കി ബൈത്ത് നോക്കാം. ഇല്ലാ ഇദാ കാന ബികിൽമത്തിൻ ഫലാ തുദ്ഗിം കദുന്യ സുമ്മ സിൻവാനിൻ തലാ. ചില നുസ്ഖകളിൽ തുദ്ഗിം എന്നതിന് പകരം തുദ്ഗം ഗൈനിന് ഫത്ഹോടും കൂടി ചില നുസ്ഖകളിൽ കാണാം. ഇപ്പം നമ്മൾ പറയുന്നത് പിന്നെ നിങ്ങൾ തൊട്ട് മുമ്പത്തെ ബൈത്ത് അതിന് ഇസ്തിദറാക്കാണ്, അതിന് ഇസ്തിസ്ന ചെയ്യാണ്. ബൈത്തിനെന്താ പറഞ്ഞത്? നൂൻസാക്കിനും തൻവീനും ശേഷം ഈ ആറക്ഷരം നാലക്ഷരങ്ങൾ വന്നാൽ മണിക്കുന്നതിനോടൊപ്പം മണിച്ചുകൊണ്ട് ഉന്ന ചെയ്തുകൊണ്ട് നിങ്ങളിതിനെ ഇദ്ഗാം ചെയ്യണം. അത് ഇസ്തിസ്ന ചെയ്യാണ്. ഇല്ല ഇദാ കാന, അവ രണ്ടും ആയാൽ ഒഴികെ. എവ രണ്ടും കാന, അത് തസ്നിയാണ്. കാന ആ അലിഫ് അലിഫുസ്നീൻ്റെ അലിഫാണ്. അപ്പൊ കാന അവ രണ്ടും ഏത്? മുദ്ഗമു മുദ്ഗമു ഫീഹി. അതായത് മുദ്ഗമു മുദ്ഗമു ഫീഹി. മുദ്ഗം എന്ന് പറഞ്ഞാൽ നൂൻ സാക്കിൻ, അതേപോലെ തൻവീൻ.
മുദ്ഗം ഫീഹി എന്ന് പറഞ്ഞാൽ വാവും യാവും, അതായത് ഹുറൂഫ് യർമലൂന എന്നതിൽ അക്ഷരം, ഇത് രണ്ടും ആയാൽ ബിക്കിൽമത്തിൻ ഒരു കലിമത്തിലായാൽ, ഒരു കലിമത്തിൽ ആയാൽ, മുദ്ഗമും മുദ്ഗമു ഫീഹിം ഒരു കലിമത്തിലായാൽ, ഫലാ തുദ്ഗിം അപ്പോൾ നീ എന്ത് ചെയ്യാൻ പറ്റൂല, ഫ ഹർഫ് ജവാബിൻ്റെ ഇതിൽ വന്ന ഫ ആണ്. ലാ തുദ്ഗിം നീ ഇദ്ഗാം ചെയ്യാൻ പാടില്ല. ഏതുപോലെ? കദുന്യ ദുന്യ പോലെ, തുമ്മ സിനുവാൻ സിനുവാൻ പോലെ, തല അതിനെ തുടർന്ന് വരുന്ന, അതായത് ഫിൽ ഹുക്കും ഹുക്കുമിൽ ദുനിയാനെ തുടർന്ന് വരുന്ന സിൻവാനും പോലെ എന്നാണ് എൻ്റെ ബൈത്തിൻ്റെ അർത്ഥം. ഇനി അറാബിയ വശം നോക്കുകയാണെങ്കിൽ ഇല്ല ഹർഫ് ഇസ്തിസ്ന, ഇദാ ഹർഫ് ഷർത്ത്, കാന ഫിഅൽ മാദി നാഖിസ്, അലിഫുസ്നൈനി കാന എൻ്റെ ഇസ്മാണ്. പിന്നെ കാന മടങ്ങുന്നത് അതിൻ്റെ തസ്നിയ, അത് അതിൻ്റെ ലമീർ മടങ്ങുന്നത് മുദ്ഗം വൽ മുദ്ഗം ഫീഹി. മുദ്ഗം എന്ന് പറഞ്ഞാൽ നൂൻ സാക്കിനും തൻവീനും, മുദ്ഗം ഫീഹി എന്ന് പറഞ്ഞാൽ ഇദ്ഗാമിൻ്റെ ഈ നാല് അക്ഷരങ്ങൾ വാവും യാവും പോലെ. അപ്പോൾ ഈ വാവും യാ യാവും അതേപോലെ തന്നെ നൂൻ സാക്കിനും തൻവീനും ഇതെല്ലാം ഒരു കലിമത്തിൽ ബിക്കിൽമത്തിൻ, ചില നുസ്ഖകൾ കൽമത്തിൻ എന്നും കാണാം, പക്ഷെ രണ്ടും ജായിസാണ്, കിൽമത്താണ് കുറച്ചുകൂടി അസഹായത്. ഒരു കലിമത്തിൽ വന്നാൽ ബി കിൽമത്തിന് ഫി കിൽമത്തിൻ, ബ ബിമാന ഫി, അവിടെ ബ ഫീൻ്റെ അർത്ഥത്തിലാണ്. ആ ഷിബുഹ് ജുംല കാനൻ്റെ ഖബർ, കാനൻ്റെ ഖബർ ഒരു കലിമത്തിൽ വന്നാൽ ഐ കാന മൗജൂദൻ ഫി കിൽമത്തിൻ എന്നാണ് വേണ്ടത്. ഫലാ തുദ്ഗിം, ആ ഷർത്തല്ലേ ഇതാക്കാന ഷർത്തിൻ്റെ ജവാബാണ് ഫലാ തുദ്ഗിം. ഫലാ തുദ് നീ ഇദ്ഗാം ചെയ്യരുത്. ഒരു കലിമത്തിൽ വന്നാൽ നീ ഇദ്ഗാം ചെയ്യാൻ പാടില്ല, ഇൽത്തിബാസാന്നിൻ്റെ പേരിൽ. ചില നുസ്ഖകളിൽ തുദ്ഗം എന്ന് കാണാം. തുദ്ഗിം എന്നാണെങ്കിൽ അതിൻ്റെ മുഖാത്തബാണ് ഉദ്ദേശം. ലാ തുദ്ഗിം, നീ എന്ത് ചെയ്യാൻ പറ്റില്ല, ഇദ്ഗാം ചെയ്യാൻ പാടില്ല. ഇനി തുദ്ഗമാണെങ്കിലോ ഫലാ തുദ്ഗം അന്നൂൻ സാക്കിന വത്തൻവീൻ, അതിലേക്ക് മടക്കണം. നൂൻ സാക്കിനും തൻവീനും എന്ത് ചെയ്യാൻ പറ്റും, ഫലാ തുദ്ഗമു. അങ്ങനെയാണെങ്കിൽ മൂന്നാവും. പക്ഷേ അവിടെ ബൈത്തൊപ്പിക്കാൻ വേണ്ടിയിട്ട് നൂന് സുക്കൂൻ കൊടുത്തതാണ് എന്ന് നമ്മൾ സങ്കല്പിക്കേണ്ടി വരും. അപ്പോൾ ഫലാ തുദ്ഗം എന്ന് പറയുകയാണെങ്കിൽ നൂൻ സാക്കിനും തൻവീനും ഇദ്ഗാം ചെയ്യപ്പെടാൻ പാടില്ല എന്നർത്ഥം. കദുന്യ ക ഹർഫ് തഷ്ബീഹ്, ദുന്യ മജ്റൂറാണ്. അതുപോലെ തന്നെ സുമ്മ ഹർഫ് അത്ഫ് ലിത്തർത്തീബ് വത്തഅഖീബ്, സിൻവാനിൻ ആ ദുന്യയിലേക്ക് ദുന്യയിലേക്ക് അത്ഫ്, തല അത് പിന്നെ സിൻവാന്റെ ഒരു സിഫത്തായിട്ട് കൊടുത്ത, ജുംല സിഫത്തായിട്ട് കൊടുത്ത, ബൈത്തൊപ്പിക്കാൻ വേണ്ടി കൊടുത്ത തല, അതായത് സിൻവാൻ തുടർന്ന് വരുന്നതായ, ദുന്യാവിനെ തുടർന്ന് വരുന്നതായ സിൻവാൻ എന്ന കലിമത്തും ഫിൽ ഹുക്കും ഹുക്കുമിൽ, അത് ബൈത്തൊപ്പിക്കാൻ വേണ്ടി കൊടുത്തതാണ് തല എന്ന ഫീൽ. ഈ ബൈത്തെന്ന് മനസ്സിലാകുന്നത് മുമ്പത്തെ ബൈത്തിൽ നമ്മൾ പറഞ്ഞല്ലോ ഇദ്ഗാം ബിഗുന്ന, യർമ യർമലൂന എന്നതിൽ യൻമു എന്ന നാല് അക്ഷരത്തിൻ്റെ മുമ്പ് നൂൻസാക്കിനോ തൻവീനോ വന്നാൽ നിങ്ങളതിനെ ഇദ്ഗാം ബിഗുന്ന ചെയ്യണം, ഗുന്നയോടുകൂടി ഇദ്ഗാം ചെയ്യണം. എന്നാൽ ഈ നൂൻസാക്കിനും തൻവീനും അതേപോലെ ഇദ്ഗാമിൻ്റെ ഈ അക്ഷരങ്ങളും ഒരു കലിമത്തിലാണ് വന്നതെങ്കിൽ നിങ്ങൾ ഇദ്ഗാം ചെയ്യാൻ പാടില്ല, കാരണം ഇത് ഇൽത്തിബാസ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. നാല് കലിമത്താണ് പരിശുദ്ധ ഖുർആൻ എങ്ങനെ വന്നിട്ടുള്ളത്. ഒന്ന്, രണ്ടെണ്ണം നമ്മുടെ ഷെയ്ഖ് മുസന്നിഫ് റഹ്മദ് ബൈത്ത് കൊടുത്തിട്ടുണ്ട്, ദുനിയ, സിനുവാൻ. അതേപോലെ ഖുർആൻ വന്നിട്ട് മറ്റു മറ്റു രണ്ട് പദങ്ങളാണ് ബുനിയാൻ, പിന്നെ ഖിൻവാൻ. ഇനി ഖുർആനിലല്ലാത്തൊരു പദം ഉൻവാൻ. ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇദ്ഗാം ചെയ്യാൻ പറ്റാത്തതാണ്. ഇനി അവസാനത്തെ ബൈത്ത് വസാനി, രണ്ടാമത്തെ ഹുക്കുമാകുന്നത്, അതായത് രണ്ടാമത്തെ വിഭാഗമാകുന്നത്. നമ്മൾ പറഞ്ഞല്ലോ ഖിസ്മാനി എന്ന് പറഞ്ഞല്ലോ, ഇദ്ഗാം ഖിസ്മാനി ലക്കിന്നഹ ഖിസ്മാൻ എന്ന് പറഞ്ഞു. ആ ഖിസ്മാനിൻ്റെ രണ്ടാമത്തെ ഖിസ്മ, ആ വാവ് അത്ഫാക്കാം, അസാനി മുബ്തദയാക്കാം. സാനി മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ അതിൻ്റെ യാ മഹ്ദൂഫാക്കപ്പെട്ടതാണ് ബൈത്തൊപ്പിക്കാൻ വേണ്ടി. വസാനി രണ്ടാമത്തെ ഖിസ്മാകുന്നത് ഇദ്ഗാമും ബിഗൈരി ഗുന്ന, ഗുന്ന ഇല്ലാതെ ഇദ്ഗാം ചെയ്യലാകുന്നു. ഫില്ലാമി വറാ ഇ, നമുക്ക് രണ്ട് രൂപത്തിൽ റാനെ ഉച്ചരിക്കാം. ഒന്നുകിൽ റാ ഇ എന്ന ഹംസനെ ബൈത്തൊപ്പിക്കാൻ വേണ്ടി കളയപ്പെട്ടത് എന്ന് സങ്കല്പിക്കാം, അല്ലെങ്കിൽ ലുഗത്തു ഖസർ അറാ എന്നും പറയാറുണ്ട്. റാ എന്നതിന് പകരം റാ എന്ന് ലുഗത്തുൽ ഖസറിൽ പറയാറുണ്ട് എന്നും സങ്കല്പിക്കാം. രണ്ടാമത്തെ വിഭാഗമാണ് പറയുന്നത്. അത് ബൈത്തിന്റെ അർത്ഥം ശ്രദ്ധിച്ചോ. വസാനി രണ്ടാമത്തെ വിഭാഗമാകുന്നത് ഇദ്ഗാമും ബിഗൈരി ഗുന്ന, ഗുന്ന ഇല്ലാതെ ഇദ്ഗാം ചെയ്യലാകുന്നു. ആരെ? നൂൻ സാക്കിനെയും തൻവീനെയും. ഫില്ലാമി വറാ, ലാമിലും റായിലും മറ്റ് രണ്ടക്ഷരങ്ങൾ. സുമ്മ കർരിറന്ന, പിന്നെ നീ എന്ത് ചെയ്യുക? കർരിറന്ന, റാനെ തക്രീർ എന്ന സിഫത്ത് നീ നൽകുകയും ചെയ്യുക എന്നാണ് ഇവിടെ ബൈത്തിന്റെ ഉദ്ദേശം. തക്കരിറന്നഹു എന്നാണ്, ഹു മടങ്ങുന്നത് റായിലേക്ക്. കരിറന്ന കററ യുക്കരിറു തക്രീർ, അതിൻ്റെ ഈ അമ്രാണ് കരിർ, അതിന് നൂൻ തൗക്കീദ് ചേർന്ന് അപ്പോൾ കരിറന്ന, നീ എന്ത് ചെയ്യുക? അതിനെ തക്രാറൻ എന്ന സിഫത്ത് നൽകുകയും ചെയ്യുക, ഹു മടങ്ങുന്നത് റായിലേക്ക്. എന്നാൽ ചില നുസ്ഖകളിൽ ഈ ഫില്ലാമി വറ സുമ്മ കരിറന്ന എന്ന പദത്തിന്, ആ ഇബാറത്തിന് പകരം മറ്റൊരു ഇബാറത്ത് കൊടുത്തതായിട്ട് കാണാം ചില നുസ്ഖകളിൽ. അതിൽ നമ്മുടെ ഷെയ്ഖ് ജംസൂരി റഹ്മദ് അദ്ദേഹത്തിൻ്റെ ഇതേ കിതാബിൻ്റെ ഷറഹായ ഫത്ഹുൽ അഖ്ഫാൽ എന്ന കിതാബിൽ അദ്ദേഹം അത് വിശദീകരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മറ്റുള്ള ഷറഹുകളിലും അത് ഈ ഈ ചില നുസ്ഖകളിൽ ഈ അല്ലാമി വറ സുമ്മ കരിറന്ന എന്ന പദത്തിന് പകരം വറംസുഹു റല്ല ഫഐഖിനന്നഹു എന്നും വന്നിട്ടുണ്ട്. അതായത് വറംസുഹു അതിൻ്റെ അടയാളം റല്ല, റാമും റാവും ലാമുമാകുന്നു. ഫഅത്ഖിനന്നഹു നീ അതിനെ പിന്നെ ഇത്ഖാൻ ചെയ്യുക, ഹിഫ്ലാക്കുക, മനപ്പാഠമാക്കുക, മനസ്സിലാക്കുക എന്നർത്ഥത്തിൽ എന്നും വന്നിട്ടുണ്ട്. പക്ഷേ അധിക നുസ്ഖകളിലും ഇതാണ് സ്ഥിരപ്പെട്ടിട്ടുള്ളത്, ഫില്ലാമി വറ സുമ്മ കരിറന്ന. ഇദ്ഗാമിയായ വശം അതിൻ്റെ അതിൻ്റെ ഇറാബിയായ വശം നമുക്ക് നോക്കാം. വസാനി വാവ് അത്ഫ് സാനി മുബ്തദ ഇദ്ഗാമുൻ ഖബർ ബിഗൈരി ഗുന്ന എന്നുള്ളത് ഷിബുഹു ജുംല മുതഅല്ലിഖ്, അതിൻ്റെ മുതഅല്ലിഖ് ഇദ്ഗാം. ഫില്ലാമി വറ അതായത് ജാറു മജ്റൂർ മുതഅല്ലിഖ് ഏതാ? ഇദ്ഗാം. നീ ഇദ്ഗാം ചെയ്യണം എന്നുള്ളത്. ഈ ബിഗൈരി ഗുന്ന എന്ന ഷിബുഹു നമുക്ക് എന്തൊക്കെ ഹാലാക്കാം. അപ്പോൾ ബിഗൈരി ഗുന്ന, ഗുന്ന ഇല്ലാത്ത അവസ്ഥയിൽ നീ ഇദ്ഗാം ചെയ്യണം. ഫില്ലാമി വറ, ലാമിലും റായിലും. അപ്പം അതിൻ്റെ ലാമുർ റാ എന്നതിൻ്റെ ആ ജാർ മജ്റൂർ മുതഅല്ലിഖ് ഇദ്ഗാം എന്നത് നമുക്ക് സങ്കല്പിക്കാം. സുമ്മ ഹർഫ് അത്ഫ് കരിറന്ന, അത് ഷെയ്ഖ് റഹിമഹുല്ലാഹ് ഇവിടെ യഥാർത്ഥത്തിൽ റായിൻ്റെ ഒരു സിഫത്ത് പറഞ്ഞ റായിൻ്റെ സിഫത്താണ് ഈ തക്റാർ. റ റ എന്നൊരു സിഫത്ത്, അത് റാക്ക് മാത്രമേ ഉള്ളൂ ആ സിഫത്ത്. അതിവിടെ സൂചിപ്പിക്കാൻ കാരണം അത് പിന്നെ സുമ്മ അഹ്കിം ബിതക്രീരിഹി മുത്ലഖ, റാക്ക് നീ എന്ത് ചെയ്യണം? പിന്നെ തക്രാർ എന്ന സിഫത്ത് അത് ഇദ്ഗാം ചെയ്യുമ്പോഴും ഇദ്ഗാം ചെയ്യാത്തപ്പോഴും എല്ലായ്പ്പോഴും റാക്ക് തക്രീർ എന്ന സിഫത്ത് വകവെച്ചു കൊടുക്കണം. എന്നാൽ റാക്ക് ശ്രദ്ധയോടുകൂടി വന്നാൽ അധികവും ഇദ്ഗാം ചെയ്യുമ്പം റാക്ക് ശ്രദ്ധയായിട്ടാണ് വരിക. അങ്ങനെ ഉദാഹരണത്തിന് മിർ റബ്ബിഹിം മിർ റബ്ബിഹിം അങ്ങനെ ഇദ്ഗാം ചെയ്ത് ശ്രദ്ധയോടുകൂടി വരികയാണെങ്കിൽ തക്ര തക്രീർ എന്ന സിഫത്ത് വേണം. പക്ഷെ അത് ഓവറാകാൻ പാടില്ല, മുബാലഗത്താകാൻ പാടില്ല. ഇഖ്ഫാ ആയ ഒരു ഖഫിയായ രൂപത്തിൽ റാക്ക് നീ തക്രീറിൻ്റെ സിഫത്ത് കൊടുക്കണം എന്നാണ് ഷെയ്ഖ് റഹ്മാൻ ഇബയത്തിൽ സൂചിപ്പിക്കുന്നത്. ഇത് രണ്ട് ഉദാഹരണം നോക്കിയപ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. മിർ റബ്ബിഹിം റാക്ക് നൂൻ സാക്കിന് ശേഷം റാ വന്നാൽ ഇദ്ഗാം ബിഗൈരി ഗുന്ന മിർ റബ്ബിഹിം. ഇനി ലാമിലാണെങ്കിൽ മിൻ ലദുൻഹു മിൻ ലദുൻഹു. ഇതാണ് ഇദ്ഗാം ബിഗൈരി ഗുന്ന എന്ന് പറയുന്നത്. ഇതാണ് ഷെയ്ഖ് റഹിമഹുല്ല ഈ പന്ത്രണ്ട് ബൈത്തിലായി നമ്മളെ പഠിപ്പിക്കുന്നത്. ഹാദാ വല്ലാഹു അലം വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ്.